അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താ അറിയോ? ഇന്ന് നമ്മുടെ വീടിനെ പറ്റി മാത്രമല്ല, ആദ്യമായിട്ട് സ്ഥലം എടുക്കുന്ന ഒരാൾക്ക് പറ്റിയൊരു, അതായത് നമുക്ക് നമ്മൾ എടുത്ത സ്ഥലം നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ഇതാണ് നമ്മുടെ സ്ഥലത്തിൻ്റെ കിടപ്പ് കേട്ടോ. അതായത് സ്ഥലം എങ്ങനെ വാങ്ങാം, അല്ലെങ്കിൽ എനിക്ക് എന്തൊക്കെ ഇതിൽ സ്ഥലം വാങ്ങിയപ്പോൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. വേറൊന്നുമല്ല, നമ്മുടെ വീട് നിൽക്കുന്ന കണ്ടില്ലേ, ഇതൊരു കയറ്റത്തിൽ നിന്ന് ഒരു ഇറക്കത്തിലേക്കാണ് ഈ സ്ഥലം ഇരിക്കുന്നത്. ഇത് നമുക്ക് എനിക്കൊരു ഭയങ്കര മോശമായി എന്നൊന്നും ഞാൻ പറയുന്നില്ല, അതായത് നമുക്ക് സ്ഥലം എടുത്തതിന് ബുദ്ധിമുട്ടല്ല. പക്ഷേ സ്ഥലം എടുക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്ഥലത്തിൻ്റെ ഒരു ഏകദേശ രൂപം ഞാൻ ഇതിൻ്റെ ഇടയിലൊന്ന് ഇട്ട് തരാം. അതായത് ഞാനിത് വാങ്ങിയ സമയത്തുള്ളതിൻ്റെ അവസ്ഥ ഇതായിരുന്നു നമ്മുടെ സ്ഥലത്തിൻ്റെ അവസ്ഥ. ഇങ്ങനെയായിരുന്നു. അതായത് രണ്ട് പൊടുണ്ണിയുടെ മരമായിരുന്നു ആ സ്ഥലത്തുണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ഈ ഭാഗത്താണ് ഇപ്പോൾ ഈ ഒരു കല്ല് കിടക്കുന്നുണ്ട്, ആ ഭാഗത്താണ് നമ്മുടെ വീടിൻ്റെ ഒരു സൈഡത്തെ കെട്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണിച്ചെന്ന് നേരത്തെ കാണിച്ചെന്ന ആ തൂണ് അവിടെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെയായിരുന്നു നമ്മുടെ സ്ഥലം ഉണ്ടായിരുന്നത്. അത് നിങ്ങൾ കണ്ട മനസ്സിലുണ്ട ഒരു ചെരിവുണ്ട് ഈ സ്ഥലത്തിന് മൊത്തത്തിൽ. അപ്പോൾ ഈ ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുക എന്താ ഈ റോ ഇത് പരന്ന് നിൽക്കുന്നതാണ് എന്നൊക്കെയാണ് നമ്മളെ മനസ്സിലുണ്ടാവുക. പക്ഷെ ഇത് പരന്നല്ല നിൽക്കുക, അത്രയും ഇപ്പം അവർ നിന്ന് ആ കട്ട് ചെയ്യണ ഭാഗത്ത് ഒരു കുഴിയായിട്ടാണുള്ളത്. അത് ഞാനിത് കഴിയുമ്പോൾ ഇതിൻ്റെ പുതിയ വീഡിയോയും പഴയ വീഡിയോയും തമ്മിലൊരു താരതമ്യം നിങ്ങൾക്ക് കാണിച്ചു എന്നേ ഉള്ളൂ. അത് പഴയ വീഡിയോ നമ്മളന്ന് എടുത്ത് അപ്ലോഡ് ചെയ്തു. ഇത് എത്രത്തോളം ക്വാളിറ്റി ഉണ്ടെന്ന് അറിയില്ല, അന്ന് നമ്മുടെ ക്യാമറയ്ക്ക് അത്ര ക്വാളിറ്റി ഉണ്ടായിരുന്നില്ല. ഇതാണ് അന്ന് രണ്ട് പൊടുണ്ണി, ആ രണ്ട് പൊടുണ്ണി മരം മുറിച്ച് മാറ്റിയാലേ നമുക്കവിടെ ഇതാകാൻ കഴിയുള്ളൂ. അതായത് വീടിൻ്റെ ഏറ്റവും സെൻട്രലായിട്ടാണ് വരിക ഏകദേശം.
അപ്പോൾ ഈ നിരപ്പാണ്, അതായത് ഈ ടാറിങ്ങിൻ്റെ ഈ നിരപ്പാണ് നമ്മളിതിൻ്റെ അളവായിട്ട് എടുക്കുക. അപ്പോൾ ഇത്രയും ഭാഗം തന്നെ ഇതേപോലെ തന്നെയുള്ള ഈ ഒരു ഈ ഒരു ഭാഗം തന്നെ നമുക്ക് ഈ വീടിൻ്റെ സൈഡും ഇതിൽ ആ നമ്മുടെ ഈ സ്ഥലം കണ്ടില്ലേ, ഇത് ഇപ്പോൾ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരേ നിരപ്പിലല്ല, നിരപ്പിലായൊരു സ്ഥലത്താണ്. ഇത് ഈ ഒരു പോലെ ഇതുപോലെ ആയിരുന്നില്ല. ഇത് നമുക്ക് ഞാൻ കാണിച്ചു തരാം, ഇതിൻ്റെ ഈ ഒരു സൈഡ് വശവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഈ ഫ്രണ്ടിൽ കണ്ടില്ലേ, ഇത്രയും നമുക്ക് ഇവിടെ കെട്ട് വന്നിട്ടുണ്ട്. അത് ഞാൻ ഈ സ്ഥലം എടുക്കുന്ന സമയത്ത് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം ഇതിൻ്റെ നമ്മൾ കറക്റ്റ് ലെവൽ വെച്ച് നോക്കുമ്പോഴേ നമുക്കിതിൻ്റെ എത്രത്തോളം നമുക്കിതിനെ ഉണ്ടാവും, എങ്ങനെയാണ് ഇതിൻ്റെ അളവ് എന്നൊക്കെയുള്ള മനസ്സിലാവുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത്രയും ഏരിയ, ഈ ഒരു ഹൈറ്റ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഈ ഭൂമി നിൽക്കുന്ന ഇതേപോലെ ആയിരുന്നു നമ്മുടെ സ്ഥലം നമ്മൾ വാങ്ങിയപ്പോൾ ഉള്ളത്. ഏകദേശം തൊണ്ണൂറായിരം രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സെൻറ്റ് സ്ഥലം വാങ്ങിയത്. അങ്ങനെ ആറ് സെൻറ്റ് സ്ഥലമാണ് നമുക്കിതുള്ളത്.
അപ്പോൾ ഇത്രയും താഴ്ച ഈ ആ ഭാഗത്തുനിന്ന് നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അവിടെ തീരെ ഹൈറ്റില്ല. പക്ഷേ ഇവിടേക്ക് ഇവിടേക്ക് വന്ന് ഈ ഭാഗത്തേക്ക് നല്ല താഴ്ചയായി. ഏകദേശം എനിക്ക് തോന്നുന്നത് ഒരു മൂന്നര അടിയുടെ മൂന്നര അടിയുടെ മുകളിൽ തന്നെ എന്തായാലും താഴ്ച ഉണ്ടായിരിക്കും, അത്രയും താഴ്ച ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ അളന്നും തിട്ടപ്പെടുത്തിയൊന്നും നമുക്ക് സ്ഥലം എടുക്കാൻ കഴിയില്ല. പക്ഷെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ നിരപ്പും കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഇപ്പോൾ എനിക്കിതിൻ്റെ കെട്ടും കാര്യങ്ങളും എല്ലാം കൂടി വന്നപ്പോഴേക്കൊരു ഏകദേശം ഒരു അറുപത് അറുപത്തഞ്ച് രൂപ എഴുപത് രൂപേൻ്റെ അടുത്ത് ഏകദേശം വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഖ്യ നമുക്ക് ഇപ്പം ആ സെൻറ്റിൽ വെച്ച് കണക്ക് കൂട്ടുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ആറ് സെൻറ്റ് സ്ഥലത്തേക്ക് നമുക്ക് അത്രയും എമൗണ്ട് പിന്നെയും കൂടി. അതൊരു പ്ലെയിൻ ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഇത്ര എമൗണ്ട് അല്ല വരിക, അതായത് ഇത്ര സംഖ്യ അതിന് എമൗണ്ടായിട്ട് വരില്ല. അപ്പോൾ ആ ആ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. എനിക്ക് വന്ന ഒരു പാൾട്ടിനെ പറ്റി ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പക്ഷേ അത് എനിക്കിപ്പോൾ വലിയ മോശമായിട്ട് തോന്നുന്നില്ല. കാരണം എൻ്റെ വീട് ഞാൻ ഓൾറെഡി ഞാൻ ടൗണിൽ, അതായത് മെയിൻ റോഡിൻ്റെ അടുത്ത് വേണ്ട എന്നുള്ളൊരു കൺസെപ്റ്റ്, അതായത് തൊട്ടടുത്താവരുത്, കുറച്ച് വിട്ടായിരിക്കണം, എപ്പോഴും വാഹനങ്ങളൊന്നും നമ്മളെ വലിയ ശല്യമൊന്നുമില്ലാത്തൊരു ഏരിയ ആയിരിക്കണം. ഇവിടെ ഇപ്പോൾ നമുക്ക് ആകെ വരുന്നത് ഇപ്പോൾ ഒരു രണ്ട് വീടേ മാക്സിമം നമ്മളതിൻ്റെ അടുത്ത് വരുള്ളൂ, വരികയാണെങ്കിൽ തന്നെ. കാരണം ഇത് ഈ റോഡ് ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ റോഡ് വേറെ യൂസിങ്ങോ കാര്യങ്ങളൊന്നും വരില്ല. അതോടുകൂടി നമുക്ക് മറ്റേ മക്കളിപ്പോൾ കളിക്കുകയാണെങ്കിലും പേടിക്കാതെ കളിക്കാം, കാരണം പുറത്തേക്ക് ഇറങ്ങുന്നില്ലല്ലോ, അത്രയും ഏരിയ നമുക്ക് വേറെ വിഷയങ്ങളോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തിനോട് ഇത്ര ഇഷ്ടപ്പെടാൻ കാരണം. ഇതിപ്പോൾ ഇത്രയും നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല നല്ല ഭംഗിയുള്ള സ്ഥലം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് വലിയ കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്. ഇവിടെ ഒന്ന് രണ്ട് വീടുകൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഞങ്ങൾ ഒരേ പ്രായക്കാർ ഒന്നിച്ച് പഠിച്ച ആളുകളൊക്കെയാണ് ഇവിടെ അടുത്തടുത്ത് ഞങ്ങൾ വീട് വെക്കുന്നത് കേട്ടോ. അതായത് ഒപ്പമുണ്ടായിരുന്ന, അത് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ടായതൊന്നുമല്ല, വീടൊക്കെ സ്ഥലം വാങ്ങിയതിന് ശേഷമാണ് ഞാൻ അറിയുന്നത് ഇവരാണ് നമ്മളെ ഒപ്പം കളിച്ച് നടന്നിരുന്ന ആൾക്കാർ. ഒപ്പം ഭയങ്കരമായിട്ട് കളിച്ച് നടന്നല്ല, ഞങ്ങൾ എൽ പി യു പിയിലൊക്കെ ഒന്നിച്ച് പഠിച്ച ആളുകളൊക്കെയാണ് ഞങ്ങൾ ഈ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, ഞാൻ എൻ്റെ അനുഭവം പങ്കുവെച്ചു എന്നുള്ളൂ. ആദ്യമായിട്ട് എടുക്കുന്നവർ അവർക്ക് പറ്റുന്ന പാൾട്ടുകളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അത് എല്ലാവർക്കും അങ്ങനെ പാൾട്ട് പറ്റുന്നതല്ല, എല്ലാവരും ശ്രദ്ധിച്ചൊക്കെ തന്നെയാണ് സ്ഥലം വാങ്ങുക. പക്ഷെ എന്നാലും മൈന്യൂട്ടായിട്ടുള്ളത് ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. ഈ ഈ ഒരു ഏരിയ നിങ്ങൾ കണ്ടോ, ഈ ഒരു ഏരിയയിൽ നിന്ന് ഇത്ര ചെറിയൊരു ഇറക്കം പോലെ നമുക്ക് കാണുള്ളൂ. പക്ഷെ ആ ഒരു ചെറിയൊരു ഇറക്കം നമുക്ക് വലിയൊരു എമൗണ്ട് നഷ്ടമായി പോകും. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക. അതേപോലെ കിണർ കുത്തുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു വീട് വെക്കുമ്പോൾ കിണർ കുത്തും. അപ്പോൾ പരമാവധി കിണർ നേരത്തെ വീട് വെക്കുന്നതിന് മുൻപ് കുത്താൻ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് വീടുകൾക്ക് അങ്ങനെ പറ്റിയിട്ടുണ്ട്. കിണർ പിന്നീട് നമുക്ക് കുത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ആ മണ്ണും കൊണ്ട് നമ്മൾ കുടുങ്ങും.
അല്ലാന്നുണ്ടെങ്കിൽ ആ മണ്ണ് നല്ല അതിലത്തെ നല്ല മണ്ണൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതായത് നമ്മുടെ തറയ്ക്കാണെങ്കിലും മണ്ണിൻ്റെ നിരത്താനുള്ള ഏരിയക്കാണെങ്കിലും ഒക്കെ നമ്മൾ പഴയ മണ്ണ് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് ഇത്ര മാത്രം, അതായത് രണ്ട് ലോഡ് രണ്ട് ലോഡ് ഉണ്ടാവും തോന്നുന്നു. ചകിടി ഇത്രേ ഉള്ളൂ നമുക്ക്. അതിൽ പുള്ളി നിറഞ്ഞിട്ടുണ്ട് കേട്ടോ, അതാണ് കാണാത്തത്. അത്രയും ഏരിയ മാത്രമേ നമുക്ക് ചകിടിയായിട്ടുള്ളൂ. ബാക്കിയുള്ള ഏരിയയിൽ മൊത്തം നമുക്ക് ഇതാണ്, അതായത് സാധാ മണ്ണാണ്. അതൊക്കെ നമ്മളെ വീടിൻ്റെ ഉള്ളിലേക്ക് പോയി. വീട്ടിൽ എനിക്ക് കുറച്ച് ഭാഗ്യം കിട്ടിയത്, ഭാഗ്യം എന്ന് പറയാൻ പറ്റില്ല, അതായത് ഈ ഭാഗത്തൊക്കെ പാറയാണ്. ഈ ഈ കാണുന്ന ഇതിൻ്റെ ഏരിയയിൽ കൂടെയൊക്കെ പാറയുണ്ട്. അതേപോലെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടേക്ക് കുറച്ച്, അതായത് കുറച്ച് താഴ്ച നമുക്ക് വരേണ്ടി വന്നിട്ടുള്ളൂ. പാറ ആയ സ്ഥലത്ത് മുതൽ നമ്മൾ മൊത്തം അതേപോലെ തന്നെ ഇടുക ചെയ്ത്, വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം അവിടെ നമുക്ക് കരിങ്കൽ കെട്ടിയാൽ നല്ല ഉറപ്പായിരിക്കും. കിണർ കുത്താൻ തന്നെ നമ്മൾ കിണറിൻ്റെ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, ഒന്ന് കയറി കാണുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ നമ്മളെ കിണറൊക്കെ ഒന്ന് കയറി കാണുക. ജെ സി ബി കൊണ്ടാണ് നമ്മൾ കുഴിച്ചത്. കാരണം ഒരു വെട്ടുകല്ലിൻ്റെ ഒരു അംശമുണ്ട്, ഒരു ചെറിയൊരു പാറ പീസ് പോലെ അങ്ങനെ ഉണ്ട്. ആ പാറ പീസ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് മണ്ണ് വരുന്നത്. അപ്പോൾ പാറയുടെ ആ ഒരു അംശം മൊത്തം ജെ സി ബി കൊണ്ട് താഴ്ത്തി എടുത്തതിന് ശേഷമാണ് നമ്മൾ കിണർ കുത്തിയിട്ടുള്ളത്. അതേ ഇതേ തന്നെയാണ് ഇവിടെ ഒരു കിണർ കാണുന്നുണ്ടായിരിക്കും നിങ്ങൾ. അതിൻ്റെ വീഡിയോ ഞാൻ അതിലിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു കിണറുണ്ട്. ആ കിണറിനും ഇതേ ഇതിൽ തന്നെ നമ്മൾ കിണർ ജെ സി ബി കൊണ്ട് മാന്തിയിട്ടുള്ളതാണ്. കാരണം അത്രയും താഴ്ച, എത്രത്തോളം നമുക്ക് ജെ സി ബി കൊണ്ട് കിട്ടുമോ അത്രത്തോളം നമ്മൾ താഴ്ച താഴ്ത്തുക ചെയ്തത്. പിന്നെ അതിന് ശേഷമാണ് അവർ ഇതാക്കിയിട്ടുള്ളത്, സാധാ കുഴി കുത്തിയിട്ടുള്ളത്. എന്തായാലും ഇത് മണ്ണിട്ട് മൂടാനുള്ളതാണ്. സൈഡ് റിങ്ങിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് മണ്ണിട്ട് മൂടും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് സ്ഥലം വാങ്ങുന്നവരും പിന്നെ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നവരോടൊക്കെ ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവിച്ച കാര്യങ്ങൾ കേട്ടോ. അല്ലാതെ ഇത് ഇതിനെപ്പറ്റി ഭയങ്കര റിസർച്ചോ കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. നിങ്ങൾക്ക് നമ്മളെ വീഡിയോന് ചാനലിനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. ഒരുപാട് ചെറിയ ചെറിയ ബഡ്ജറ്റ് ചിലവ് കുറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ചാനലിലുണ്ട്, കയറി കാണുക. ആദ്യമായിട്ട് കാണുന്നവർക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനായിരുന്നു പരിഗണിക്കാം. Thank you.
ഇത്ര വലുത് ഞാൻ വിളിക്കും.
അങ്ങോട്ട് വാ.
അച്ഛനിക്കെന്നാ ഞാൻ കൊണ്ടുവച്ചത്. അച്ഛനിതാ അത്. അച്ഛൻ എനിക്ക് തന്നാ മതിയേ.
അനക്ക് തരാന്നാ.
അച്ഛൻ.
അറിയില്ല അറിയില്ല.